നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന prashantham astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. കന്നിമാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഭാഗ്യകാലമായി കാണപ്പെടുന്നു. ഗ്രഹസ്ഥിതികൾ അനുകൂലമായതിനാൽ പല കാര്യങ്ങളും എളുപ്പത്തിൽ സാധ്യമാകുന്നതുമാണ്. പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ കടന്നുവരുവാൻ സാധ്യതയുണ്ട്. കുടുംബകാര്യങ്ങളിൽ ആശ്വാസവും സന്തോഷവും ലഭിക്കുന്നതുമാണ്. ചെറിയ ചില സാമ്പത്തിക സമ്മർദ്ദങ്ങൾ മാറ്റി നിർത്തിയാൽ ഗുണഫലങ്ങൾ കൂടിയ ഒരു മാസമാണ് കന്നി. ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്നതാണ്. ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന വിരോധങ്ങൾ മാറിപ്പോകുന്നതുമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പുതിയ സന്തോഷ വാർത്തകൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. കുടുംബത്തിലോ പരിസരത്തോ ആഘോഷങ്ങളോ ആത്മീയ ചടങ്ങുകളോ നടക്കുവാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദേശ വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ഗുണകരമായ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ജോലിയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ കരാറുകളും പ്രൊജക്റ്റുകളും ലഭിക്കുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥലം മാറ്റത്തിനോ പ്രമോഷനോ സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരുടെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതുമാണ്. പലിശകളോ വായ്പകളോ കുറക്കുവാൻ അവസരമുണ്ടാകുന്നതുമാണ്. ഭൂമി, വീട്, വാഹനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ വിജയകരമാകുന്നതാണ്. എന്നാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കാർഷിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് നഷ്ടം വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ കാലാവസ്ഥാ വ്യതിയാനമനുസരിച്ച് കൃഷി രീതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. എന്നാൽ നാൽക്കാലികളുടെ ഇടപാടുകളിൽ നിന്നും ലാഭം ഉണ്ടാകുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർക്ക് ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാൻ ഇടയുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പഴയ രോഗങ്ങൾ ഭേദപ്പെട്ടു വരുന്നതാണ്. എന്നാൽ മാനസിക സമ്മർദ്ദം ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുന്നത് ഗുണകരമാകും. നാല്, പതിനാറ്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം prashanth kannom.